ഹായ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? സാറ്റർഡേ എല്ലാവരും പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയായിരിക്കും അല്ലേ? ചായയൊക്കെ കുടിച്ചോ? ആരും വന്നിട്ടില്ലല്ലോ. ആരും ഇല്ലല്ലോ ലൈവില് ലൈവില്. എല്ലാ കൂട്ടുകാരും എവിടെ പോയി? എന്നാ ഒരു പാട്ട് പാടിയേക്കാം. പൂങ്കുയിലേ പൂങ്കുയിലേ എത്തന നാളാണ് കാത്തിരുന്നേ, ഞാൻ എത്തന നാളാണ് കാത്തിരുന്നേ, ഞാൻ ആളാன കന്നി പൊന്നേ, വാടാതെ റോസാ പൊന്നേ, ഞാൻ ആളാன കന്നി പൊന്നേ, ഞാൻ വാടാതെ റോസാ പൊന്നേ. പൂങ്കുയിലേ പൂങ്കുയിലേ എത്തന നാളാണ് കാത്തിരുന്നേ, ഞാൻ എത്തന നാളാണ് കാത്തിരുന്നേ, ഞാനാളാன കന്നി പൊന്നേ, ഞാൻ വാടാതെ റോസാ പൊന്നേ, ഞാനാളാன കന്നി പൊന്നേ, ഞാൻ വാടാതെ റോസാ കണ്ണേ. പൂങ്കുയിലേ പൂങ്കുയിലേ ഞാൻ എത്തന നാളാണ് കാത്തിരുന്നേ, ഞാൻ എത്തന നാളാണ് കാത്തിരുന്നേ, ആന കന്നി പൊന്നേ, ഞാൻ വാടാതെ റോസാ കണ്ണേ. ആസാരതേ വസാലടി போகும் வேதியடி ஆசாரது வாசலடி ஆட போகும் வேதியடி அது வட்டத்தை ஆடையோடு நீ பந்தயமா போடே வந்து அது வட்டத்தை ஆடையோடு நீ பந்தயமா போடே வந்து. பூங்குயிலே பூங்குயிலே எத்தனை நாளான காத்திருந்தேன், நான் எத்தனை நாளான காத்திருந்தேன். ரோட்டிலேயே எட்டெழுதி யோகையிலே மை எழுதி, ரோட்டிலேயே எட்டெழுதி யோகையிலே மை எழுதி, நன்மை முழுகும் நேரமெல்லாம் நான் மனமுருகி ஆடுதம்மா. நன்மை முழுகும் நேரமெல்லாம் நான் மனமுருகி ஆடுதம்மா. പൂങ്കുയിലേ പൂങ്കുയിലേ എത്തന നാളാണ് കാത്തിരുന്നേ, ഞാൻ എത്തന നാളാണ് കാത്തിരുന്നേ. ആരെ കാണുന്നില്ലല്ലോ, എന്ത് പറ്റി? എന്റെ പാട്ട് ആരും കേൾക്കാൻ വരുന്നില്ല അല്ലേ? എന്നാ ബാക്കി കൂടി പാടാം. കൈനീട്ടി പച്ച കുത്തി കണവനുടെ പേരെഴുതി, കൈനീട്ടി പച്ച കുത്തി കണവനുടെ പേരെഴുതി, എൻ കണവൻ ശരിയാരുണ്ടാൽ ഞാൻ കൈനീട്ടി കരുതമ്മ, എൻ കണവൻ ശരിയാരുണ്ടാൽ ഞാൻ കൈനീട്ടി കരുതമ്മ. പൂങ്കുയിലേ நான் எத்தனை நாளான காத்திருந்தேன். விரல் நீட்டி பச்சை குத்தி பேரெழுதி, விரல் நீட்டி பச்சை குத்தி என் மாமனுடைய பேரெழுதி, என் மாமன் சரியாருந்தால் நான் விரல் நீட்டி கருதம்மா, என் மாமன் சரியாருந்தால் நான் விரல் கேட்டு கருதம்மா. பூங்குயிலே பூங்குயிலே எத்தனை நாளான காத்திருந்தேன், நான் எத்தனை நாளான காத்திருந்தேன். நாளான கன்னி பொண்ணு நான் வாடாத ரோசா கண்ணு, நாடான கன்னி பொண்ணு நான் வாடாத ரோசா கண்ணு, வாடாத ரோசா கண்ணு.
വാടാത റോസാക്കണ്ണേ, വാടാത റോസാക്കണ്ണേ. ആരുമേ ഇല്ലല്ലോ. എന്റെ പാട്ട് കേട്ടിട്ട് ഇഷ്ടപ്പെട്ടോ? എന്നാൽ എല്ലാവരും ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കൊക്കെ തരണേ. എന്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ഭക്ഷണമൊക്കെ ആക്കുന്ന തിരക്കായിരിക്കും അല്ലേ? Welcome to live chat Seenus Padmini vlog. അയ്യോ, ആരും ഇല്ലല്ലോ. എന്റെ ലൈവിൽ ആരും കാണുന്നില്ലല്ലോ. എനിക്ക് പാട്ട് പാടാനൊന്നും ശരിക്കറിയില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് പാടി നോക്കിയതാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് തരണേ, മറന്നുപോവല്ലേ. ചെമ്പരത്തിപ്പൂവേ ചൊല്ലേ, ദേവനെ കണ്ടോ അമ്പലത്തിൽ ഇന്നല്ലയോ സുമരഥകേശം. ചെമ്പരത്തിപ്പൂവേ ചൊല്ലേ, ദേവനു നൽകാൻ കയ്യിൽ നാണത്തിൻ നൽകുമോ? കാലിലെ പാദസരം കാണാതെ പോയി നേരം കാറ്റുണ്ട് ചെമ്പരത്തിപ്പൂവേ ചൊല്ലേ, ദേവനെ കണ്ടോ അമ്പലത്തിൽ ഇന്നല്ലയോ സുമരഥകേശം. ചെമ്പരത്തിപ്പൂവേ ചൊല്ലേ. Tata, good night, see you. എല്ലാവർക്കും ഒരു നല്ല സൺഡേ ആശംസിക്കുന്നു. എല്ലാവരും സൺഡേ അടിച്ചു പൊളിക്കുക, ഹാപ്പി ആവുക. Happy Sunday. Tata, good night.